ചൈന നിരന്തരം ഓരോ വൈറസുമായി രംഗത്ത് വരും. അത് ലോകത്തെ പിന്നീട് അടച്ചിടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കൊറോണ. അന്ന് വർഷങ്ങളോളം ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് സമാനമായി തന്നെ ഒരു വൈറസ് വീണ്ടും ചൈനയിൽ ഉണ്ടായിരിക്കുന്നു. ലോകരാജ്യങ്ങളെല്ലാം വളരെ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. ആ വൈറസ് കൊണ്ട് വീണ്ടും നാം വീടുകൾക്കുള്ളിൽ അടഞ്ഞിരിക്കേണ്ടി വരുമോ?
വീടുകൾക്കുള്ളിൽ അടഞ്ഞിരിക്കേണ്ടി വരുമോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാറായിട്ടില്ല. കാരണം ചൈന ഈ വാർത്തകളെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. കാരണം ഇത് മറ്റൊരു മഹാമാരിയായിട്ടുള്ള വൈറസ് അല്ല, ഇത് സാധാരണ ഈ ശൈത്യകാലത്ത് ഉണ്ടാകുന്ന ഒരു അണുബാധയാണ്, മറ്റ് പേടിക്കേണ്ട യാതൊരു ആവശ്യങ്ങളുമില്ല എന്ന് ചൈന പറഞ്ഞിട്ടുണ്ട്. അതായത് ചൈന വക്താവ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊറോണയ്ക്ക് സമാനമായിട്ടുള്ളൊരു കൊറോണയ്ക്ക് സമാനമായി ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും ചൈന പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ലോകാരോഗ്യ സംഘടനയും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതായത് ചൈനയിൽ ചൈനയിൽ വീണ്ടും ഒരു വൈറസ് പടർന്നു, അതായത് കൊറോണ വൈറസ് പോലെയുള്ളൊരു വൈറസ് പടർന്ന് പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും എല്ലാ ജന ജനങ്ങളെല്ലാവരും മാസ്ക് ധരിച്ചാണ് ചൈനയിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ ചൈനയിൽ താമസിക്കുന്നത് എന്നുള്ളൊരു വാർത്ത ലോകാരോഗ്യ സംഘടനയും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും പേടിക്കേണ്ട ആശങ്കയുണ്ട്. കാരണം നമുക്കറിയാം കൊറോണ കാലം എങ്ങനെയായിരുന്നു എന്ന്. കാരണം ലോകരാജ്യങ്ങളെല്ലാം അടിമുടി പതറിയ ഒരു സാഹചര്യമായിരുന്നു കൊറോണ കാലം. കാരണം ചൈന തന്നെയായിരുന്നു അതിന് കാരണം. ചൈന ഒരു വിദഗ്ധ അല്ലെങ്കിൽ ചൈന എന്ന് പറയുന്നത് സ്വന്തമായിട്ട് തന്നെ ഒരു തങ്ങൾ അടിപൊളിയായിട്ടുള്ളൊരു രാജ്യമാണ്, അല്ലെങ്കിൽ തങ്ങൾക്കെല്ലാം സാധിക്കും, പ്രതിരോധ മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ ശാസ്ത്ര മേഖലയിലാണെങ്കിലും എല്ലാ എല്ലാ മേഖലകളിലാണെങ്കിലും ചൈന മറ്റു രാജ്യങ്ങളെക്കാളും മുമ്പാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ മുൻപിലാണ് എന്നുള്ളൊരു എന്നുള്ളൊരു മനോഭാവമാണ് ചൈന എന്ന രാജ്യത്തിനുള്ളത്. അത് തന്നെയാണ് കൊറോണ കാലത്തും അവർക്ക് തിരിച്ചടിയായിട്ട് വന്നത്. കാരണം കൊറോണ എന്ന് പറയുന്ന അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അത് മറ്റെല്ലാ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. കാരണം ഒരുപാട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറ്റലിയിലൊക്കെ എന്തുമാത്രം മരണങ്ങളാണ്, നമ്മുടെ ഇന്ത്യയിൽ നോക്കിയാലും ഒരുപാട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാരണം മറ്റൊരു അതായത് മറ്റൊരു കാലത്തും ഇല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കൊറോണ കാലം. കാരണം വർഷങ്ങളാണ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കൊറോണ വരുന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് മാസ്ക് എന്നുള്ളത് മനുഷ്യന്മാർ തിരിച്ചറിയുന്നത്. കാരണം ഇനി മാസ്ക് വെച്ചാലേ ജീവിക്കാൻ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ മാസ്ക് ഇല്ലാതെ ഒരു ജീവിതമില്ല എന്ന് പട എന്ന് മനുഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചൊരു കാലമായിരുന്നു കൊറോണ കാലം. അത് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇപ്പോഴും ചിലവരെങ്കിലും നമ്മൾ നോക്കി കേരളത്തിൽ തന്നെ ചിലവരെങ്കിലും മാസ്ക് വെച്ച് മാസ്ക് ധരിച്ച് നടക്കുന്നവരുണ്ട്. കാരണം ആ ഒരു കൊറോണയിൽ നിന്നൊരു ഭീതി ഉണ്ടായതാണ് ഇത്ര ഇത്രത്തോളം ഇത്രത്തോളം ഒരു ലോകരാജ്യങ്ങളെല്ലാം നടുക്കിയത്. പിന്നീട് ലോക്ക്ഡൗൺ ആയി, ചേട്ടൻ പറഞ്ഞതുപോലെ ലോക്ക്ഡൗൺ ആയി കുറേ, അതായത് ആളുകൾക്കൊന്നും ജോലിക്ക് പോകാൻ സാധിച്ചില്ല, എല്ലാവർക്കും കൊറോണ പിടിപെട്ടു. നമുക്ക് മെഡിക്കൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും അല്ലാത്ത മെഡിക്കൽ കോളേജിലും എത്രത്തോളമാണ് ആളുകളുടെ ഒരു കഷ്ടത അനുഭവിച്ചതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. വാർത്തയിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടായിരുന്നു. കാരണം അപ്പോൾ നമുക്കറിയാം, അതായത് സ്വന്തം അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരെ പോലും കാണാൻ പറ്റാത്ത അവസ്ഥ, അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ശരീ അല്ലെങ്കിൽ അവരുടെ മൃതദേഹം ഒന്ന് കാണാൻ പോലും പറ്റാത്ത സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ അത്രത്തോളം മനുഷ്യൻ പൊരുതിയ ഒരു കാലഘട്ടം തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷങ്ങളെന്ന് പറയുന്നത്. ഒരിക്കലും മറക്കാൻ സാധിക്കാത്തതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അതായത് വിദേശ മാധ്യമങ്ങളും നമ്മുടെ നാഷണൽ ന്യൂസ് നാഷണൽ ന്യൂസ് ചാനലുകളും എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് ചൈനയിൽ മറ്റൊരു കൊറോണ മഹാമാരിക്ക് ശേഷം മറ്റൊരു മഹാമാരി, അതായത് എച്ച് എം പി വി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്നവരിലുമാണ് ഇത് സ്ഥിരീകരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. ചുമ, പനി പോലെയാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ജാഗരൂകരായിരിക്കണമെന്ന് വിദേശ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇത് ഞാൻ പറഞ്ഞതുപോലെ ചൈന ഇത് നിഷേധിച്ചിട്ടുണ്ട്. കാരണം ഇത് കൊറോണ പോലെയുള്ളൊരു അവസ്ഥയല്ല, കാരണം ഇത് ശൈത്യകാലത്തുണ്ടാകുന്ന ഒരു അണുബാധയാണ്, ആരും പേടിക്കേണ്ടതില്ല എന്ന് ചൈന ഇത് നിഷേധിച്ചു, ആ ഒരു വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. പിന്നീട് ചൈനയിൽ
അതോടൊപ്പം തന്നെ ചൈനയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ വരുമെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ടല്ലോ, അത് നിഷേധിച്ചിട്ടുണ്ടോ?
അതെ ആരോഗ്യ അത് നിഷേധിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. കാരണം മാധ്യമങ്ങളിലൊക്കെ പറയുന്നുണ്ട് ചൈനയിൽ ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ ഉടൻ പ്രഖ്യാപിക്കും, അങ്ങനെ ഒരു റിപ്പോർട്ടുകൾ ഉണ്ടെന്ന് മാധ്യമങ്ങൾ പറയുന്നു. അതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്ന് നമുക്കറിയില്ല. എന്നാലും അതിൻ്റെ ബാക്കി മറ്റ് റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. എന്നിരുന്നാലും ചൈന ഇപ്പോൾ നിഷേധിക്കുന്നത് ഇതൊരു കൊറോണയല്ല, പേടിക്കേണ്ട ആവശ്യമില്ല, മറ്റ് രാജ്യങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെല്ലാവരും, അതായത് ഒരു H M P V virus ചൈനയിൽ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക്, അതായത് ലോകരാജ്യങ്ങളിലും എല്ലാ മനുഷ്യരിലും ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഇതൊരു കൊറോണ ആകുമോ, ഇനിയും നമ്മൾ അടുത്ത ലോക്ക്ഡൗൺ വീണ്ടും ലോക്ക്ഡൗൺ ആകുമോ, വീട്ടിൽ അടച്ചിരിക്കേണ്ട ഒരു അവസ്ഥ വരുമോ, ജോലിക്ക് പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചൈനയെ കുറ്റപ്പെടുത്തി. കാരണം ഒരു മഹാ ഒരു മഹാമാരി കൊണ്ട് തന്നെ ലോക നമ്മളെല്ലാവരും പഠിച്ചൊരു കാര്യമാണ്. കാരണം എത്രത്തോളം നമ്മൾ എത്രത്തോളം നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ബന്ധുക്കൾ വരെ മരിച്ചു പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു മഹാമാരിയാണ് എന്താണ് ലോകരാജ്യങ്ങൾക്കെല്ലാം ഒരു പാഠമായിട്ട്, അല്ലെങ്കിൽ ഒരു ഗുണപാഠമാണോ അതൊരു തെറ്റായ പാഠമാണോ നൽകിയതെന്ന് അറിയില്ല, എങ്കിലും ഒരു പാഠമായിരുന്നു ആ ഒരു കൊറോണ മഹാമാരി. അപ്പോൾ ഈ ഒരു എച്ച് എം പി വി അതും ചൈനയിൽ തന്നെ സ്ഥിരീകരിച്ചു എന്നുള്ളത്, അതായത് ഒരു പുതുവർഷം ആരംഭിച്ചപ്പോൾ അഞ്ച് ദിവസം പിന്നിടുന്നേ ഉള്ളൂ, കൊറോണ കാലവും അതുപോലെയായിരുന്നു. അപ്പോൾ ചൈനയിൽ തന്നെ ഈ ഒരു വൈറസ് സ്ഥിരീകരിച്ചപ്പോൾ എല്ലാവരിലും ഒരു ആശങ്ക ഉണർന്നതാണ്. കാരണം ഇതും ഇനി അടുത്തൊരു കൊറോണ ആകുമോ എന്ന്. എന്നിരുന്നാൽ എന്നാലും ഇതൊരു കൊറോണ ആവാതിരിക്കട്ടെ, എന്നാലും ചൈനയെ നിഷേധിച്ചിട്ടുണ്ട്. പിന്നീട് അതായത് മറുനാടൻ മലയാളി എന്നൊരു വാർത്തയിൽ, അതായത് ഒരു ന്യൂസ് ചാനലാണ്, ചേട്ടനറിയാം, അപ്പോൾ അതിൽ കുറച്ച് വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ചൈനയിൽ മഹാമാരി വീണ്ടും പടർന്ന് പിടിച്ചു എന്ന വാർത്ത വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർ രണ്ട് വീഡിയോ, അതായത് അവരുടെ സുഹൃത്തുക്കൾ ചൈനയിലുണ്ട്, അപ്പോൾ അവർ രണ്ട് വീഡിയോ പുറത്ത് വിട്ടായിരുന്നു. കാരണം അതൊരു എയർപോർട്ടും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുമായിരുന്നു. അവിടെ ചൈനയിൽ അതായത് ജനങ്ങൾ സാധാരണ പോലെയാണ് ജീവിക്കുന്നത്. ചിലർ മാസ്ക് വെച്ചിട്ടുണ്ട്, ചിലർ മാസ്ക് വെച്ചിട്ടില്ല. അതായത് ഒരു ഇതുപോലെ, അതായത് കൊറോണ പോലെ പടർന്നു പിടിച്ച രോഗമാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും മാസ്ക് വെച്ചുകൊണ്ടേ നടക്കുകയുള്ളൂ. കാരണം നമ്മൾ ആ ഒരു കൊറോണ കാലം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവരും സാധാരണ പോലെ തന്നെയാണ് ആ ഒരു ദിവസവും, അതായത് ഒരു മഹാമാരി പടർന്നു പിടിച്ച് യാതൊരു ആശങ്കയും അവരുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നില്ല. ആ ഒരു വീഡിയോയിൽ, ആ രണ്ട് വീഡിയോയിലും അതാണ് തെളിയുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഒരു അടുത്തൊരു മഹാമാരി ആകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. മറ്റൊരു ലോക്ക്ഡൗൺ അല്ലെങ്കിൽ രാജ്യങ്ങളെല്ലാം വീണ്ടും ഒരു ലോക്ക്ഡൗണിലോ അല്ലെങ്കിൽ ഒരു മറ്റ് സാഹചര്യങ്ങൾ കൊണ്ട് ഒരു കൊറോണ ആകട്ടെ. ഇപ്പോൾ ഇന്ത്യ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഒരു ഈ ഒരു വൈറസ് വന്നാലും ഇന്ത്യക്ക് അത് പ്രതിരോധിക്കാൻ സാധിക്കും. അതായത് നേരത്തെ അവർ പറഞ്ഞത് ഈ വൈറസ്, ഈ എച്ച് എം പി വി നേരത്തെ മുന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നും ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇതിൽ ഇതിൽ ഇന്ത്യ ഇത് പ്രതിരോധിക്കും. അതുകൊണ്ട് ആരോഗ്യ മേഖലയ്ക്ക് ഇത് പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് എല്ലാവരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതും ഒരു സാധാ വൈറസാണ്, കൊറോണ പോലെ ആകില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും ആശങ്ക ഇതുവരെ മാറിയിട്ടില്ല. പിന്നീട് ഈ പ്രചരിപ്പി പ്രചരിക്കുന്ന വാർത്തകൾ, അതായത് എല്ലാവരും മാസ്ക് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്, പിന്നീട് ചൈനയിൽ ഈ ഒരു മഹാമാരി തന്നെയാണ് വന്നിരിക്കുന്നത്, അടുത്തൊരു കൊറോണ തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് പ്രചരിക്കുന്ന വാർത്തകൾ എത്രത്തോളം ഒരു അടിസ്ഥാനമായ ഒരു വാർത്തകളാണെന്ന് പറയാൻ സാധിക്കില്ല. ഇനി ഇനി അങ്ങോട്ട് ഇതൊരു കൊറോണ ആകുമോ എന്ന് പറയാൻ സാധിക്കില്ല. എന്നാലും ഇപ്പോൾ ചൈന നിഷേധിച്ച് രംഗത്തെത്തിയത് മറ്റെല്ലാ രാജ്യങ്ങൾക്കും ഒരു ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്. കാരണം മറ്റൊരു കൊറോണയല്ലല്ലോ, അല്ലെങ്കിൽ നമുക്കറിയാം എന്ത് എത്രത്തോളമാണ് ഒരു കൊറോണ കാലത്ത് നമ്മൾ അനുഭവിച്ചത്, നമ്മൾ എങ്ങനെയാണ് ജീവിച്ചത്, എത്രത്തോളം, അതായത് ഒരു ഒരു വർഷത്തോളം, അതായത് സ്കൂൾ, അതായത് നമ്മൾ ആ സമയത്താണ് ഓൺലൈൻ ക്ലാസ്സുകൾ എന്നൊരു ക്ലാസ് വഴി അറിയുന്നത്. അപ്പോൾ അത്രത്തോളം കൊറോണ നമ്മളെ പിടിച്ച് അല്ലെങ്കിൽ പിടിച്ചിട്ടിരുന്നു. അപ്പം ആ ഒരു കൊറോണ ആകാതിരിക്കട്ടെ. ഇപ്പം എന്തായാലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നെ ലോകാരോഗ്യ സംഘടനയും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല, ഒരു മറ്റൊരു കൊറോണയാണ്. പിന്നീട് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ വരാനാണ് ചാൻസ്. എന്നാലും ഇതൊരു സാധാ ഒരു അണുബാധയാണ്, മറ്റ് പ്രശ്നങ്ങളുമില്ല. പിന്നെ വാക്സിൻ ഉണ്ടെന്നും ചൈന അവകാശപ്പെടുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളെന്ന് പറയാം.
അതോടൊപ്പം തന്നെ കേരളത്തിൽ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തരത്തിൽ ഈ മുതിർന്നവരും അതോടൊപ്പം തന്നെ മറ്റ് ഗർഭിണികളും ഉൾപ്പെടെയുള്ളവർ ഈ മാസ്ക് വച്ചേ പുറത്തിറങ്ങാവൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലോ.
അതെ, കാരണം നമ്മൾ കൊറോണ സമയത്ത്, അതായത് കൊറോണ നമ്മൾ അതിജീവിച്ച് വന്നതാണ്. കൊറോണയ്ക്ക് ശേഷം പല പല അസുഖങ്ങളും കേരളത്തിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ കേൾക്കാത്ത വരെ മങ്കി പോക്സ് ഉൾപ്പെടെയുള്ള കുറേ അസുഖങ്ങൾ നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കൊറോണയ്ക്ക് ശേഷം എല്ലാവരും ഒരു മാസ്ക് വെച്ച് മാസ്ക് വെച്ച് തന്നെ യാത്ര ചെയ്യണമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഈ വൈറസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതലും കുട്ടികളിലും അതുപോലെ തന്നെ പ്രായമായ പ്രായമായ ആൾക്കാരിലുമാണ് ഇത് പിടിപെടുന്നത്. കാരണം പ്രായമായ ആൾക്കാരിലാണല്ലോ ഒരു ഒരു എന്താ അവരുടെ ഒരു ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള ആൾക്കാരിലാണ് ഇത് കൂടുതൽ പിടിപെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാസ്ക് വെച്ച് ധരിക്കണം. പിന്നെ ഗർഭിണികൾക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു അസുഖം പിടിപെടാമെന്നുള്ള സാഹചര്യം കൊണ്ട് തന്നെയാണ് ആരോഗ്യമന്ത്രി അത് പറഞ്ഞത്. എന്തായാലും ഈ ഒരു എച്ച് എം പി വി ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇവർ മറ്റൊരു കൊറോണ വൈറസ് ആകാതിരിക്കട്ടെ, ലോകം വീണ്ടും മറ്റൊരു ലോക്ക്ഡൗണിലോട്ട് മാറാതിരിക്കട്ടെ, എല്ലാം ഒരു ശുഭവാർത്തയായിട്ട് തന്നെ നാളെ ഇതൊരു കൊറോണയല്ല എന്ന് തെളിയട്ടെ.